ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു വെണ്ടക്ക കറിയാണ്. അപ്പൊ തേങ്ങയും വേണ്ട, തക്കാളിയും വേണ്ട, അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ചപ്പാത്തിക്കും ചോറിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെണ്ടക്ക കറിക്ക് ആവശ്യമായിട്ട് ഞാൻ കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓയിൽ അവരവരെ ഇഷ്ടമാണ് കേട്ടോ, ഏതാണോ ഉപയോഗിക്കുന്നത് അങ്ങനെ എടുക്കാം. അപ്പൊ അതിലോട്ടേക്ക് കടുക്, പിന്നെ ഉലുവ, പിന്നെ കരിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, ഇതും കൂടി എല്ലാം കൂടി നല്ല പോലെ എണ്ണയിലിട്ട് വഴറ്റുക. ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം ഇത് രണ്ട് മീഡിയം സൈസ് ഉള്ളിയാണ്. അപ്പൊ അതും കൂടി ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കറിയാണ്. പിന്നെ വെണ്ടക്ക ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ എണ്ണയിൽ ഫ്രൈ ചെയ്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു പതിനഞ്ച് പതിനഞ്ചിന്ന് ഇരുപത് വരെ എടുക്കാം. അപ്പൊ അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കാം. അപ്പൊ നല്ല പോലെ വഴറ്റണം, നല്ല മൂത്ത് വരണം. എന്താ വെച്ചാല് ഈ വെണ്ടയ്ക്കയ്ക്ക് ഒരു താളി പോലെ ഉണ്ടാവല്ലോ, അതൊക്കെ പോകണം. എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്തോറും അതൊക്കെ അങ്ങ് പോകും. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വെണ്ടയ്ക്കൊക്കെ വേഗം വേവുന്നതല്ലേ. എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒരു അഞ്ചു മിനിറ്റും കൂടി ഇതുപോലെ വെക്കാം. അപ്പൊ അങ്ങനെ വെണ്ടക്കയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, അപ്പൊ എല്ലാം ഇച്ചിരി മതി. എന്താ വെച്ചാല് പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടുണ്ട്, പിന്നെ വറ്റൽ മുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ഇതുപോലെ ആയി വന്നാൽ മതി. അതിനുശേഷം നേരത്തെ നമ്മൾ തൈര് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ആ തൈര് ഇങ്ങോട്ടേക്ക് ഒഴിക്കാം. ഇതുപോലെ തന്നെ രണ്ട് ചെറിയ ബൗള് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കട്ടിയുള്ള തൈരായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം പോലെ ആകരുത്. അതുപോലെ പുളിയും കുറവുള്ള തൈരായിരിക്കണം, പുളി അധികം പാടില്ല ഇതിന്. അപ്പൊ അതും കൂടി ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്താ വെച്ചാല് നല്ലപോലെ ചൂടാക്കിയിട്ട് അങ്ങ് തിളപ്പിച്ചിട്ട് കളയരുത്, തൈരൊക്കെ അങ്ങ് പിരിഞ്ഞു വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക.
ഈ സമയത്ത് നിങ്ങൾക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ സ്കിപ്പായി പോയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അങ്ങനെ അത് ഇങ്ങ ആയി വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടിയൊക്കെ ഇടുമ്പോൾ ടേസ്റ്റാണ്. പിന്നെ ചില്ലി ഫ്ലേക്സ്, അതായത് ചതച്ച വറ്റൽമുളക്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും പിന്നെ മല്ലിയിലയും. മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഈ കറി. വളരെ സിമ്പിളാണ്, വേഗം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, തക്കാളി വഴറ്റിയിട്ട് സമയം കളയണ്ട. അപ്പൊ നല്ലൊരു അടിപൊളി കറിയാണ്. ചപ്പാത്തിക്കും കൂട്ടാം, ചോറിനും കൂട്ടാം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു കറിയാണ്. എന്താ വെച്ചാല് വെണ്ടയ്ക്കൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ലൊരു ടേസ്റ്റ് ആണ് ഈ കറിക്ക്. അപ്പൊ അങ്ങനെ എന്റെ വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി അല്ലേ, സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഒരു കറിയാണ്. അപ്പൊ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യും. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ വെണ്ടക്ക കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പൊ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. അപ്പൊ പിന്നെ ഇതുപോലത്തെ ഈസി റെസിപ്പിക്ക് വേണ്ടി Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ അടുത്ത നല്ല റെസിപ്പിയുമായി കാണാം. ബൈ.